ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ഓണവിപണിയിൽ പ്രസിദ്ധമാണ് വരവൂർ പഞ്ചായത്തിലെ കായവറവും ശർക്കര ഉപ്പേരിയും. കുടുംബശ്രീയുടെ കീഴിലുള്ള അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിലെ അഞ്ച് വനിതകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. റഷീദ് erumapetty തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഓണസദ്യകളിൽ പ്രധാനപ്പെട്ട രണ്ട് വിഭവങ്ങളാണ് കായവറവും ശർക്കരയുപ്പേരിയും. നല്ല രുചിയുള്ള കായവറവും ശർക്കരയുപ്പേരിയും എവിടെ കിട്ടാമെന്ന് അന്വേഷിച്ചപ്പോഴാണ് മാധ്യമപ്രവർത്തകനായ മനോജ് പറഞ്ഞത് വരവൂർ ലഭിക്കുമെന്ന്. എന്താണ് മനോജ് വരവൂരിലെ ഈ കായവറവിന്റെയും ശർക്കരയുപ്പേരിയുടെയും പ്രത്യേകത?
ചെങ്ങാലിക്കോടൻ കായ ഉപയോഗിച്ചാണ് ഇവിടെ കായവറവും ശർക്കര ഉപ്പേരിയും ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത.
അത് തന്നെയാണ് അതിന്റെ പ്രത്യേകത. ചെങ്ങാലിക്കോടൻ നേന്ത്രക്കായ കായക്കുലകളിൽ സൂപ്പർ സ്റ്റാറാണ്. ചെങ്ങാലിക്കോടൻ കായ ഉപയോഗിച്ച് എന്ത് വിഭവങ്ങൾ ഉണ്ടാക്കിയാലും അത് സൂപ്പർ ആയിരിക്കും.
വാഴക്കുലകളിൽ കേമനാണ് ചങ്ങാലിക്കോടൻ. പഴമായാലും കായവരവ്, ശർക്കര വരട്ടി എന്നിവയ്ക്കായാലും ചങ്ങാലിക്കോടന് പകരം വെക്കാൻ മറ്റൊന്നില്ല. തേനൂറുന്ന സ്വാദ് തന്നെയാണ് ചങ്ങാലിക്കോടന്റെ വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിലെ കുടുംബശ്രീ അംഗങ്ങൾ തങ്ങൾ ഉണ്ടാക്കുന്ന ഓണവിഭവങ്ങൾക്ക് ചങ്ങാലിക്കോടൻ നേന്ത്രക്കായ ഉപയോഗിക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങൾ കൃഷി ചെയ്ത തോട്ടങ്ങളിൽ നിന്നാണ് ഇവർ കായക്കുലകൾ വാങ്ങിക്കുന്നതെന്നും വലിയ പ്രത്യേകതയാണ്.
ചങ്ങാലിക്കോടൻ കായയാണ് നമ്മുടെ ഇവിടുത്തെ കർഷകരുടെ കായകളാണ് നമ്മൾ മേടിച്ചിട്ട് നമ്മുടെ ജെ എൽ ജി പത്ത് എൺപത്തിനാലോളം ജെ എൽ ജി ഗ്രൂപ്പുകളുണ്ട് നമ്മുടെ പഞ്ചായത്തിനകത്ത്. അവരുടെ വാഴ കായകൾ വാങ്ങിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാറുള്ളത്. അപ്പം അങ്ങനെ മഞ്ഞ മഞ്ഞൾ വെള്ളത്തിലിട്ടതിന് ശേഷം നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. കോട്ടൺ തുണിയിൽ ഇതിൻ്റെ എണ്ണ പോകാൻ വേണ്ടിയിട്ട് കോട്ടൺ തുണിയിൽ കെട്ടിവെച്ച് അതിന് ശേഷം ചുക്കിൻ്റെ പൊടിയും ജീരകപ്പൊടിയും പഞ്ചസാരയും ശർക്കരപ്പാനിയിൽ, നല്ല ശർക്കരപ്പാനി കൃത്യമായ പാകം വേണം. അല്പം പാകം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതിൽ പഞ്ചസാരയും ചുക്കുപൊടിയും ജീരകവും കൂടി ചേർത്തിട്ട് ആണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
ആശ്രയ കുടുംബശ്രീയുടെ കീഴിൽ രൂപീകരിച്ച അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിലെ C R Geetha, C U Shailaja, P K Yashoda, P Usha, U C Prema എന്നിവർ ചേർന്ന് രണ്ടായിരത്തി എട്ട് മുതലാണ് ഓണവിപണി ലക്ഷ്യമിട്ട് കായവറവും ശർക്കര ഉപ്പേരിയും നിർമ്മിച്ചു തുടങ്ങിയത്. എല്ലാ വർഷവും ഉയർന്ന വരുമാനമുണ്ടാക്കാൻ ഈ ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങള് രണ്ടായിരത്തി എട്ട് മുതലാണ് ആശ്രയ കുടുംബശ്രീയുടെ കീഴിൽ നിറപറ ജെ എൽ ജിയിൽ അഞ്ച് പേര് കൂടിയിട്ട് ഈ കായ്വറവും ശർക്കരപ്പേരിയും ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതിന അതിനോടനുബന്ധിച്ചിട്ട് തന്നെ ഇപ്പം നമ്മളെ കഴിഞ്ഞ കോവിഡ് കാലത്തൊക്കെ ഞങ്ങൾക്ക് സർക്കാരിൻ്റെ കിറ്റിലേക്ക് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം ഒക്കെ പാക്കുകൾ രണ്ട് വർഷമായിട്ട് ഓണക്കിറ്റിലേക്കുള്ള ഓർഡർ ലഭിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൃഷിഭവൻ മുഖേന ഒരു കൃഷിക്കൂട്ടം രൂപീകരിച്ചു. അത് ആ കൃഷിക്കൂട്ടം വഴി ഞങ്ങൾക്ക് സ്ലൈസിങ് മെഷീൻ, അതുപോലെ സീലിംഗ് വേയിങ് മെഷീനുകളൊക്കെ കൃഷിഭവൻ ലഭ്യമാക്കി തന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങളൊരു അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. വിവിധ ഇതുപോലത്തെ ജെ എൽ ജി ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, മുപ്പത് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ അഞ്ചു പേര് ഈ ചിപ്സ് നിർമ്മാണം ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളും ഇതേപോലെ ഓരോ സംരംഭം ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുള്ളത്.
varavoor ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് ഇവരുടെ പ്രവൃത്തിക്കാവശ്യമായ യന്ത്ര ഉപകരണങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. തൃശൂർ കുടുംബശ്രീ ജില്ലാ മിഷൻ ഒന്നര ലക്ഷം രൂപയും varavoor Kudumbashree C E F ആയി ഒരു ലക്ഷം രൂപയും അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പ് ആരംഭിക്കുന്നതിന് വായ്പയായി അനുവദിച്ചിട്ടുണ്ട്. ഉൽപ്പന്നങ്ങളുടെ രുചിയും ഗുണനിലവാരവുമാണ് ഇവർക്ക് ഓണവിപണിയിൽ മികച്ച കച്ചവടം ലഭിക്കാൻ ഇടയാക്കുന്നത്.
നല്ല രുചിയുള്ള കായവറവും ശർക്കര ഉപ്പേരിയും ഉണ്ടാക്കി ഓണവിപണി കൈയടക്കുവാനുള്ള തിരക്കിലാണ് ഈ കുടുംബശ്രീ അംഗങ്ങൾ. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴവൂരിനോടൊപ്പം എ എം റഷീദ്, erumapetty.